ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രാധാമണിയുടെയും മഹാദേവന്റെ പ്ലാനുകളെല്ലാം പൊളിച്ചുകൊണ്ട് ഗൗരിയും ഗംഗയും കൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ വീണ്ടും ഗൗരി അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് രാധാമണിയും മഹാദേവനും വരുമ്പോൾ അവരുടെ തന്ത്രങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് അവിടെ ശങ്കറിന്റെ ഇത് ഭാര്യയായിട്ട് വീണ്ടും അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഗൗരിയും ശങ്കറും അത്രത്തോളം സ്നേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, അവരെ പിരിക്കാൻ ആർക്കും സാധിക്കത്തില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗംഗയും ഗൗരിയും കൂടി പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ഗൗരി നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചു. എന്തായാലും ഗൗരിയുടെയും ഗംഗയുടെയും ആ ഒരു വാക്കുകൾ, ആ ഒരു പ്ലാന് അവിടെ കമല കേട്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കമല വന്നതിന് ശേഷം ഗൗരി എന്തായാലും ഈ ഒരു കാര്യം നീ ശങ്കറിനോട് പറയണ്ട, ഗംഗ പറഞ്ഞതുപോലെ ഇതിപ്പോൾ മറച്ചു വെക്കുന്നതാണ് നല്ലത്, എന്തായാലും നിങ്ങളുടെ പ്ലാൻ നടക്കും, സക്സസ് ആവും, അതിന് ഞാനും പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കമല പോയി. അപ്പോൾ കമല വന്ന് സംസാരിച്ചപ്പോൾ ഗംഗയും ഗൗരിയും, ഗംഗ പറയുവാണ് കമലേട്ടത്തിയുടെ ആ ഒരു അസുഖങ്ങളൊക്കെ മാറിയില്ലേ, അതുകൊണ്ടാണല്ലേ കമലേട്ടത്തി ഇത്രയും നല്ലതുപോലെ സംസാരിക്കുന്നത് എന്നൊക്കെ ഗംഗ പറയുകയും, എന്നാൽ ഒരിക്കലുമല്ല കമലേട്ടത്തിക്ക് ഞാൻ ഇപ്പോഴും മരുന്ന് കൊടുത്തിട്ടാണ് വന്നത്, അങ്ങനെ ആ ഒരു കാര്യത്തിൽ കമലേട്ടത്തിക്ക് അസുഖം കുറവുണ്ട് കുറവില്ല ആ ഒരു പേരിൽ അവർ തമ്മിൽ തന്നെ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും കമല ഇതെല്ലാം കേട്ടോണ്ട് വന്നതിന് ശേഷം കമല പറഞ്ഞത്, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു, ഇത് നിങ്ങൾ തർക്കം വെക്കണ്ട, എന്തായാലും അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യമല്ലേ പറഞ്ഞത്, അമ്മയ്ക്ക് ഭ്രാന്തായതുകൊണ്ട് തന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകുന്ന കാര്യമല്ലേ പറഞ്ഞത്, എന്തായാലും ഞാൻ അത് കേട്ടു, അതുകൊണ്ട് ഇപ്പോൾ ആരുടെടുത്തും പറയണ്ട, അത് നിങ്ങളെ പ്ലാൻ അതുപോലെ തന്നെ നടക്കട്ടെ. അപ്പോൾ എല്ലാം മനസ്സിലായി കമലേട്ടത്തിന്റെ അസുഖമൊന്നും മാറിയിട്ടില്ല എന്ന്. എന്തായാലും ഈ ഒരു സത്യം ഗംഗ തന്നെ പറയുന്നതോട് ഈ ഒരു സത്യം നീ ആരോടും പറയണ്ട, ശങ്കറിനോടും ഇപ്പൊ അറിയിക്കേണ്ട ആവശ്യമില്ല, ശങ്കറും നീയും നല്ലതുപോലെ സന്തോഷത്തോടെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ട് പല പ്ലാനുകൾ ഇനി ഒരുക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് ഗംഗ പറയുന്നത്. എന്തായാലും ഗൗരി ശങ്കറും കൂടി നല്ല സന്തോഷത്തോടെ സുഖമായിട്ട് ഉറങ്ങുവാണ്. എങ്കിലും ഗൗരി സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ പോലും അവിടെ ശങ്കറിന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശങ്കറിന്റെ മനസ്സിൽ ഗംഗയുടെ ആ ഒരു ഗംഗ തന്നോട് പെരുമാറുന്ന ആ ഒരു കാര്യങ്ങളാണ്, ഗംഗ എന്തോ തന്നോട് ഒരുപാട് അടുത്ത് സംസാരിക്കുന്നുണ്ട്, അടുത്ത് ഇടപഴകുന്നുണ്ട്, ഇതെല്ലാം ഗംഗയുടെ ഉള്ളിൽ പ്രണയമാണോ എന്നൊരു സംശയം ശങ്കറിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് ശങ്കറിന്റെ ഉറക്കം നഷ്ടപ്പെട്ടപ്പോഴും ഗൗരി സന്തോഷത്തോടെ ഉറങ്ങുവാണ്. ഗൗരിക്ക് കാര്യം മനസ്സിലായി ശങ്കറിന്റെ മനസ്സിൽ ഈ ഒരു കാര്യങ്ങളാണെന്ന്. അപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട ശങ്കറിനെ കണ്ടിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കർ, എന്താ സംഭവം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ശങ്കർ പറയുവാണ് തന്റെ മനസ്സിലുള്ള ആ ഒരു സംശയം ശങ്കർ ഗംഗയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഗംഗ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ കുട്ടിക്കാലം തൊട്ടുള്ള ഫ്രണ്ട്സ് അല്ലേ, നിങ്ങൾ കസിൻസ് അല്ലേ, അപ്പൊ പിന്നെ ഗംഗ ഗംഗയ്ക്ക് വേറെ ആരും ഇല്ലല്ലോ ഇങ്ങനെ ഇടപഴകാനായിട്ട്, ശങ്കർ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അവള് നിൻ ഇത് ഒരിക്കലും പ്രണയമായിട്ടല്ല, അവളൊരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെയാണ് ഗംഗ ശങ്കറിനോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ശങ്കർ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. മറ്റുള്ളവരെ പോലെ നിങ്ങൾക്കിടയിൽ ഒരു സൗഹൃദമാണ്, അത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നത് പോലെ നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫിലോസഫി ക്ലാസ് തന്നെ നമ്മൾ ഗംഗ എടുക്ക ഗംഗയെ പറ്റിയും ശങ്കറിനെ പറ്റിയും ഗൗരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ലെക്ചർ ക്ലാസ് ശങ്കറിന് ഒട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ശങ്കർ, മതി ഗൗരി, നിന്റെ ലെക്ചർ ക്ലാസ് എല്ലാം നീ നിർത്ത്, ഞാൻ എന്തായാലും സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് വീണ്ടും ശങ്കർ പിറുപിറുത്ത് പിറുപിറുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കർ ചുമ്മാ ഇങ്ങനെ പിറുപിറുത്ത് പിറുപിറുത്ത് ഇങ്ങനെ കിടന്ന കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ആദ്യം ഒരു കാര്യം നീ ആലോചിച്ചോ, നിന്റെ ഭർത്താവ് എന്നെ കുറച്ച് നീ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൈവിട്ട് പോകും എന്നൊക്കെ ശങ്കർ ഇങ്ങനെ ചുമ്മാ ഇവിടുന്ന് ഗൗരിയെ ടെൻഷൻ കൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും ഗൗരിയുടെ മനസ്സിൽ ആദ്യം ഗംഗ വന്ന സമയത്ത് കുറച്ച് ഇളക്കം കാണിച്ചതല്ലേ, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ തന്നെ പോട്ടെ, കുറച്ച് ടെൻഷനൊക്കെ അടിച്ചോട്ടെ, കുറച്ച് ഉറക്കം പൊയ്ക്കോട്ടെ എന്ന് തന്നെ ഗൗരിയുടെ മനസ്സിലുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം ഗൗരി രാവിലെ തന്നെ ഗംഗയോട് പറയുകയും ഗംഗയും ഗൗരിയും കൂടി ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ഗൗരി പറയുവാണ്, ഞാൻ എന്തായാലും ശങ്കറിനോട് ഇത് പറഞ്ഞു പോകുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷെ ഗംഗ പറഞ്ഞത് നീ ഒരിക്കലും പറയരുത്, നീയും ശങ്കറും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം എനിക്ക്, അതിനു വേണ്ടിയിട്ടാണ് ഇനിയും കുറെ പ്ലാനുകളുണ്ട്, അപ്പൊ നീ ഇത് ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി അവിടെ വേലക്കാരിയും വരുന്നുണ്ട്. അപ്പൊ ഗംഗയും ഗൗരിയും ഇങ്ങനെ ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ചെറിയൊരു അസൂയൊക്കെ ഉണ്ട്. അതിന്റെ പേരിൽ ഓരോ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് അവിടെ കമല വരുന്നത്. കമല വന്നുടനെ തന്നെ ഗൗരിയും ശങ്കറും സോറി നമ്മുടെ ഗൗരിയും ഗംഗയും വേലക്കാരിയും രാധാമണിക്ക് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് രാധാമണിയെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ, അപ്പൊ നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ, ഇന്നലെ രാധാമണിയെ കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല സംസാരിക്കുന്നുണ്ട്. അതായത് ഗംഗയും ഗൗരിയും കൂടി ഇന്നലെ കമലെ ഇന്നലെ രാധാമണിയെ കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും അവരെന്തൊക്കെ പ്ലാനുകൾ മനസ്സിൽ തന്ത്രം ഇങ്ങനെ മെനയുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ കമല പറഞ്ഞു. അപ്പൊ അതെല്ലാം കേട്ടിട്ട് എന്തോ ചെറിയൊരു സംശയം തോന്നിയ രാധാമണിയോട് അവിടെ ഗൗരി ഒരു കാര്യം ചോദിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വേലക്കാരിയും പറയുവാണ്, അങ്ങനെയാണെങ്കിൽ കമലയുടെ കമലക്കുഞ്ഞ് പറയുന്നത് ശരിയാണോ, രാധാമണി കൊച്ചുമ്മയ്ക്കെതിരെ ചെറിയ തന്ത്രങ്ങൾ നിങ്ങൾ മെനയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഗൗരി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ആ പടിക്കെട്ടിൽ എണ്ണ ഒഴിച്ചത് എന്ന് കമലേട്ടത്തി പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ സമ്മതിക്കാത്തത്, അതുപോലെ തന്നെയാണ് ഇതും കമലേട്ടത്തിക്ക് വയ്യാത്തത് കൊണ്ട് കമലേട്ടത്തി പറയുന്നതാണെന്നും നിങ്ങളത് കാര്യമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയും ഗംഗയും അവിടെ അവിടെ നിന്ന് കമലേട്ടത്തെ കൊണ്ടുപോവാണ്. അപ്പോൾ ചെറിയൊരു സംശയം രാധാമണിയുടെ മനസ്സിൽ ഉദിച്ചുവെങ്കിൽ പോലും ഗംഗയുടെ വാക്കുകളിൽ രാധാമണിയുടെ സംശയങ്ങളെല്ലാം മാറി. എന്തായാലും ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ശങ്കറിന്റെ മനസ്സിലെ സംശയം ഒട്ടും മാറിയിട്ടില്ല. ശങ്കറിനെ കുറച്ചുകൂടി സംശയിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി ഗൗരിയോടുള്ള പ്രണയം ദൃഢമാക്കാൻ വേണ്ടിയിട്ട് ഗംഗ ഒരു വലിയൊരു ബോക്സ് ഗിഫ്റ്റായിട്ട് ശങ്കറിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ശങ്കർ അത് നിരസിച്ചു. പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗംഗ ശങ്കറിനെ നിർബന്ധിച്ചത് കൊടുക്കുകയും അത് ശങ്കർ വാങ്ങിച്ചതിന് ശേഷം തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് വലിയൊരു ലവ് ഹാർട്ടൊക്കെയാണ്. അപ്പൊ അതും ഇതൊക്കെ അതൊക്കെ എഴുതി ഒരുപാട് ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, I love you എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ശങ്കറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്റെ മനസ്സിലുള്ള കാര്യമാണ് ഇതിൽ ശങ്കറിന് സമ്മാനമായിട്ട് തന്നത്. ശങ്കറിന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ശങ്കർ ദേഷ്യത്തോടെ അത് വലിച്ചെറിഞ്ഞിട്ട് പോവാണ്. എന്നാൽ ഇത് നേരെ കിട്ടിയത് നമ്മളെ ഇത് ശേഖരന്റെ കയ്യിലാണ്. അപ്പൊ ശേഖരൻ നോക്കുമ്പോൾ അവിടെ ഗംഗയുണ്ട്. അപ്പൊ ഗംഗ തനിക്ക് വേണ്ടിയിട്ട് അവിടെ വലിച്ചെറിഞ്ഞതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ നമ്മുടെ ഗൗരി ഇത് സോറി നമ്മുടെ ശേഖരൻ ഇതെടുത്തുകൊണ്ട് മഹാദേവന്റെ മുന്നിൽ ഗംഗ എനിക്ക് വലിയൊരു ഗിഫ്റ്റൊക്കെ തന്നു, എന്നോട് ഗംഗയ്ക്ക് പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീമ്പിളക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴേക്കും. ബൈ.